നമസ്കാരം, ന്യൂസ് സമന്വയയിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂസ് സമന്വയ ഇന്ന് പ്രതിപാദിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണൊരു അമ്മ മരിച്ച ആ സംഭവത്തിൽ ചാണ്ടി ഉമ്മനെ എല്ലാവരും കളിയാക്കുന്നൊരു രീതിയിലേക്ക് സൈബർ, അതായത് ഇടത് സൈബർ ആളുകൾ വളരെ രൂക്ഷമായ രീതിയിൽ പ്രതിപാദിക്കുന്നത് കണ്ടിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ അവിടെ അന്ന് അത് ചെയ്തില്ലെങ്കിൽ ഇന്നും ആ മൃതദേഹം അതിനടിയിൽ തന്നെ കിടക്കുന്നൊരവസ്ഥ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോഴൊരു ഇത് വന്നിരിക്കുന്നത്, മന്ത്രി പോയി വീട്ടിൽ കണ്ടപ്പോൾ ഈ മരിച്ചയാളുടെ ഹസ്ബൻഡ് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ആർക്കാണ് ഇന്നത്തെ കാലത്തൊരു നല്ല സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പം നമ്മൾ മാറേണ്ടത്. നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയാനുള്ള ഒരു ആർജവം ആർക്കുമില്ലാത്തൊരവസ്ഥ, അതാണിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആർക്കും ഒരു നല്ല കാര്യം ചെയ്യാതെ കൊടുക്കാൻ, നല്ല കാര്യം ചെയ്തു കൊടുക്കാതെ നമ്മൾ ഒതുങ്ങി വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കൊടുത്ത നന്മയ്ക്ക് നാളെ നമ്മുടെ തന്തയ്ക്ക് വിളി കേൾക്കുന്നൊരവസ്ഥയാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന മഹത് വ്യക്തി. സൈബർ അറ്റാക്കിൽ മഹാനായ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തെക്കുറിച്ച് പോലും കഴിഞ്ഞ ദിവസം പ്രതിപാദിക്കുന്നത് കണ്ടു. അതൊരു ഒരു വളരെ മോശമാണ്. അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ അയാളൊരു നല്ല കാര്യം ചെയ്തു, അയാൾക്കതിനെ രൂക്ഷമായിട്ട് വിമർശിക്കാം. പക്ഷേ മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ച് അത്ര ഇതായിട്ട് ചെയ്യുന്നത് വളരെ മോശമാണ്. സത്യസന്ധമായിട്ട് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോയിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ അച്യുതാനന്ദൻ എന്ന് പറയുന്നൊരു വ്യക്തി സാധാരണ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സഖാക്കൾക്ക് എന്താണ് പറയാനുള്ളത്? രണ്ടുപേരും സഖാക്കന്മാർ തന്നെയല്ലേ? ഇപ്പം വീണ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് പ്രകീർത്തിച്ചുകൊണ്ടാണ് സൈബർ അറ്റാ ഇടത് സൈബർ ആളുകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റ് തന്നെയാണ് അതതിനകത്ത് കാണിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. ഇവിടെ ഇനി ആരും കുടുങ്ങിക്കിടപ്പില്ല, ഇത് ഉപയോഗിക്കാത്തതായിരുന്നു എന്ന് പറഞ്ഞത് അത് അവരുടെ ഒരു തെറ്റ് തന്നെയാണ്. വാസവനും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്?